ഹലോ, നമ്മുടെ sugamo devi പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോ ഒരുപാട് പൊട്ടിത്തെറികൾക്ക് ശേഷം ആ ഒരു നമ്മൾ പ്രേക്ഷകർ ആഗ്രഹിച്ച ആ ഒരു നിമിഷങ്ങളിലേക്ക് കഥ വഴി മാറുന്നു എന്നുള്ളൊരു സൂചനകൾ തന്നെയാണ് കൂട്ടുകാർ ഇന്നത്തെ ആ ഒരു പ്രൊമോയിൽ നമുക്ക് കാണുവാൻ സാധിച്ചത്. നമ്മൾ പ്രേക്ഷകർ ഏറ്റവും കൂടുതൽ എന്തിനാണോ ആഗ്രഹിച്ചത് ആ ഒരു കാഴ്ചകൾ തന്നെയാണ് ഇന്നത്തെ ആ ഒരു പ്രൊമോയില് നമുക്ക് കാണുവാൻ സാധിച്ചത്. മെയിനായിട്ട് നമ്മുടെ വസുന്ധര വസുന്ധര മാമിനെ ആ ഒരു വലിയ പോലീസ് ഓഫീസർ ഇങ്ങനെ അഭിനന്ദിക്കുന്നൊക്കെയുണ്ട്. അപ്പൊ ഇനി നമ്മൾ പ്രേക്ഷകർ ഒത്തിരി ആഗ്രഹിച്ച ഒരു നിമിഷങ്ങൾ തന്നെയാണ് കൂട്ടുകാരെ വരാൻ പോകുന്നത്. നമ്മുടെ സിദ്ധാർത്ഥനും ബലരാമനും ഇങ്ങനെ വഴക്കിട്ടപ്പോൾ നമ്മൾക്ക് പ്രേക്ഷകർക്ക് ഭയങ്കര ഒരു നിരാശ പോലെയായിരുന്നു. അത്രയോ നാൾ ഭയങ്കര സുഹൃത്തുക്കളായിരുന്നില്ലേ? ഇന്നത്തെ ഒരു നാളത്തെ വരുന്ന ഒരു എപ്പിസോഡിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട് ആ ഒരു ബലരാമന്റെ ആ ഒരു അച്ഛന്റെ മകൾ നഷ്ടപ്പെട്ട ഒരു അച്ഛന്റെ ആ ഒരു വിങ്ങിപ്പൊട്ടുന്ന ഹൃദയം നമുക്ക് നാളത്തെ ഒരു എപ്പിസോഡിൽ മനസ്സിലാക്കാൻ സാധിക്കും കൂട്ടുകാരെ. ഇത്രയും നാളും താൻ കൂടെ കൊണ്ട് നടന്നത് സ്വന്തം മകളെ കൊന്ന ഒരാളെയാണല്ലോ എന്നോർത്തും പിന്നെ നമ്മുടെ സിദ്ധാർത്ഥനെ വെറുതെ എന്താ കുറ്റവാളിയാക്കി കണ്ട് സിദ്ധാർത്ഥന്റെ ആ ഒരു ചന്ദ്രോത്ത് കുടുംബത്തെ താറുമാറാക്കിയതിനെ ഓർത്തും നമ്മുടെ ബലരാമൻ കൈകൂപ്പി നമ്മുടെ സിദ്ധാർത്ഥനോട് മാപ്പ് പറയുന്നുണ്ട് കൂട്ടുകാരെ. എന്തായാലും ബലരാമന്റെ അവസ്ഥ ഒരു വളരെ കഷ്ടം തന്നെയാണ്. പക്ഷെ സിദ്ധാർത്ഥൻ ആ ഒരു മാപ്പിനൊന്നും എന്താ കേൾക്കാൻ നിൽക്കാതെ മുഖം തിരിച്ചു പോകുന്ന ഒരു അവസ്ഥയാട്ടോ നമുക്ക് കാണുവാൻ സാധിച്ചത്. കുറച്ചൊക്കെ നമ്മുടെ സിദ്ധാർത്ഥന് വിട്ടുകൊടുക്കാമായിരുന്നു. പക്ഷെ സിദ്ധാർത്ഥനെയും പറഞ്ഞിട്ട് കാര്യമില്ല. സിദ്ധാർത്ഥന്റെ കുടുംബത്തെ അത്രയും അത്രയേറെ നമ്മുടെ ബലരാമൻ ദ്രോഹിച്ച് കഴിഞ്ഞിരുന്നു. ഇനി ഇവർ തമ്മിൽ ഒന്നിക്കുന്ന ഒരു നിമിഷങ്ങൾ തന്നെ ആവട്ടെ കൂട്ടുകാരെ നമ്മുടെ സുഖമോ ദേവിയിൽ വരാൻ പോകുന്നത്. അതോടൊപ്പം തന്നെ നമ്മുടെ പ്രഭാവതി ദേവി അംഗീകരിക്കുന്ന ഒരു നിമിഷങ്ങളും തന്നെ ആവട്ടെ അല്ലെ? അപ്പൊ എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.